ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഉമ്മി ആൻഡ് മീയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോകാം. ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടുള്ളൊരു റീയൂസ് ഐഡിയ ആണ് ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. കത്തി നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ ഇതിൻ്റെ ഈ മുകൾ ഭാഗത്തിൻ്റെ ഒരറ്റം വരെ കട്ട് ചെയ്യുന്നുണ്ട്. അടപ്പിടുന്ന ആ ഒരു സ്ഥലം വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. താഴെ അതുപോലെ തന്നെ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടില്ല, ഏറ്റവും അടിയിൽ നിന്ന് കുറച്ച് മുകൾ ഭാഗത്ത് വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കത്തി നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷമാണ് കട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മുറിക്കാൻ പറ്റും. ഇനി ഞാൻ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇതുപോലത്തെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു സ്റ്റോറേജ് ബോക്സ് ആയിട്ട് നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ സ്ക്രൂ ഡ്രൈവർ, ചെറിയ കത്തി, അങ്ങനെ സ്പാനർ, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഇട്ട് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് അവിടെ ഇവിടെ വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നല്ലൊരു സ്റ്റോറേജ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. ഇനി അടുത്തൊരു ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ കിച്ചണിലുള്ള മീൻ മുറിക്കുന്ന കത്രികയും പിന്നെ ഇതുപോലത്തെ ഒരു കത്രികയൊക്കെ എടുത്തിട്ടുണ്ട്. ഈ ഒരു മീൻ മുറിക്കുന്ന കത്രികയിൽ ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് കറുത്ത അടയാളങ്ങളും തുരുമ്പൊക്കെ ആയിട്ടുണ്ട്. അതിൻ്റെ മൂർച്ചയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ കോൾഗേറ്റ് എടുത്തിട്ടുണ്ട്. ആ കോൾഗേറ്റ് ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഞാൻ ഈ ഒരു കത്രികയിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. കത്രികയുടെ എല്ലാ സൈഡിലും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കറുത്തിരുന്ന സ്ഥലത്തൊക്കെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ ഇങ്ങനെ ഉരച്ചു കൊടുക്കുകയാണ്. പിടിയിലും കത്രികയുടെ ആ ഒരു സൈഡിലും ഒക്കെ നന്നായിട്ട് ഉരയ്ക്കുന്നുണ്ട്. രണ്ട് കത്രികയും ഞാൻ ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നുണ്ട്. ദാ ഈ ഒരു കത്രിക ഉരയ്ക്കുമ്പോൾ അതിനകത്തു നിന്നുള്ള തുരുമ്പുകളൊക്കെ ഇളകി വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരികയാണ്. കഴുകിയെടുത്ത് വരുമ്പോഴത്തേക്കും ദാ കത്രികയൊക്കെ നന്നായിട്ടൊന്ന് തിളങ്ങുന്നുണ്ട്. നമ്മുടെ ഈ ഒരു മീൻ മുറിക്കുന്ന കത്രികയിൽ കറുത്ത അടയാളങ്ങളും തുരുമ്പൊക്കെ ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഈ കത്രികയുടെ മൂർച്ച കൂട്ടുന്നതിനൊക്കെ നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളൊരു രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ കൂടുമ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കത്രികയിലുള്ള തുരുമ്പൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിലിങ്ങനെ ഗ്യാസ് സിലിണ്ടറൊക്കെ നിറച്ചു കൊണ്ട് വരുന്ന സമയത്ത് അത് നമുക്ക് അകത്തേക്ക് എടുത്ത് വെക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കില്ലേ? ഇങ്ങനെ ഉരുട്ടിയിട്ട് കൊണ്ടുവരിക, അങ്ങനെ വലിച്ചു കൊണ്ടുവരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ടൈല് പൊട്ടാനും അതിനകത്ത് സ്ക്രാച്ച് വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഇതുപോലത്തെ ഒരു ചവിട്ടി ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് നമുക്ക് ഈ ഗ്യാസ് സിലിണ്ടർ നമ്മുടെ കിച്ചണിലേക്ക് എത്തിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ചവിട്ടിയുടെ മേളിലേക്ക് ഗ്യാസ് സിലിണ്ടർ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഗ്യാസ് സിലിണ്ടറിൻ്റെ മേൽഭാഗത്ത് പിടിച്ച് വലിച്ചാലും നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാം. അതല്ലെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഈ ചവിട്ടിയിൽ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് ഗ്യാസ് സിലിണ്ടർ നമ്മുടെ അടുക്കളയിലേക്ക് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടൈലിൽ സ്ക്രാച്ച് വീഴോ ടൈല് പൊട്ടുകയോ ഒന്നും ചെയ്യുകയില്ല. നമുക്ക് അതിൻ്റെ വെയിറ്റ് ഒന്നും അറിയാനും പറ്റില്ല. മിക്കവാറും എല്ലാവരും ഇതുപോലെ തന്നെയായിരിക്കും ചെയ്യുന്നത്. എന്നാലും അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു. അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ വാഷിംഗ് മെഷീനിലൊക്കെ അലക്കി കഴിയുമ്പോൾ തുണികളൊക്കെ ഇതുപോലെ ഇങ്ങനെ കെട്ട് പിണഞ്ഞ് കിടക്കാറുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ മുകളിലോട്ട് പൊക്കിയെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു ടിപ്പ് ചെയ്യുന്നുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ തുണി അലക്കാനിടുന്നൊരു സമയത്ത് നമ്മുടെ വീ കയ്യിലുള്ള ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല വൃത്തിയുള്ള കവറായിരിക്കും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ അലക്കുന്നത് പോലെ വാഷിംഗ് മെഷീൻ ഓണാക്കി വാഷ് ചെയ്യുക. ഇനി നമ്മുടെ അലക്കൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ തുറന്ന് നോക്കാം. ദാ ഈ ഒരു തുണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടി പിണഞ്ഞൊന്നും കിടക്കുന്നില്ല. നമുക്ക് തുണി വാഷിംഗ് മെഷീനിൽ നിന്ന് എടുക്കാനും വളരെ ഈസി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.